ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham ഒൻപതാം അധ്യായം അൻപത്തിനാലാം വാക്യം. കർത്താവേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? കോപിക്കുന്ന ശിഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ടല്ലേ? യാക്കോബും യോഹന്നാനും കോപത്തോടുകൂടി ഈശോയോട് ഒരു അനുവാദം ചോദിക്കതേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? എന്താണ് സാഹചര്യം? ഈശോ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ സമരിയായിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. ജെറുസലേമിലേക്ക് പോകുന്നു എന്ന് കേട്ടപ്പോൾ സമരിയാക്കാര് ഈശോയെ അതിലെ കടത്തിവിട്ടില്ല. പെട്ടെന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് ശിഷ്യന്മാര് പറയുന്ന കാര്യമാണ്. ഈശോ എന്താ ചെയ്തത്? എന്നാ പിന്നെ പെട്ടെന്നങ്ങ് പറഞ്ഞോളാനാ പറഞ്ഞേ? അല്ല, ഈശോ നേരെ തിരിഞ്ഞ് അവരെ ശാസിച്ചു. കാരണം എന്താ? കോപം നമ്മളെ പാപത്തിലേക്ക് നയിക്കും. ജീവിതത്തിൽ എപ്പോഴും ഓർത്തിരുന്നോണം കേട്ടോ. കോപം നമ്മളെ പാപത്തിലേക്ക് നയിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഈ കോപമുണ്ടല്ലേ? പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന വ്യക്തികളാണ് നമ്മൾ പലരും. ദേഷ്യപ്പെട്ട് ഉടനെ എന്തേലുമൊക്കെ പറയും, പക്ഷെ മനസ്സിലൊന്നും വിചാരിച്ചുകൊണ്ടല്ല. പക്ഷെ പറയുന്ന ഒരു വാക്ക് പോലും സ്നേഹമുള്ളവരെ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കത്തില്ല. കോപത്തെ നിയന്ത്രിക്കാനായിട്ട് നീ തയ്യാറാവണം. നിയന്ത്രിച്ചില്ല എങ്കിൽ പാപം കടന്നു വരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പലപ്പോഴും ഈ കോപിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റണം. ഈശോയുടെ ജീവിതത്തിൽ ഈശോ കോപിക്കുന്നത് കാണുന്നുണ്ടോ? ആകെ ഒരേ പ്രാവശ്യം അല്ലേ, ദേവാലയം ശുദ്ധീകരിക്കുന്ന സമയത്ത് മാത്രമാണ്. അല്ലാതെ വേറെ ഒരു സമയത്തും ഈശോ കോപിക്കുന്നത് കാണുന്നില്ല. ചുറ്റുമുള്ളവരോടെല്ലാം ക്ഷമിച്ച് എല്ലാവരെയും സ്നേഹിച്ച് കടന്നുപോയ വ്യക്തി, അവനെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി, കുരിശിൽ കിടന്നുകൊണ്ട് പോലും തന്റെ താഴെ ക്രൂശിച്ചവർക്ക് വേണ്ടി അവനെന്താ പറയുന്നത്? ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അത്രയേറെ മറ്റുള്ളവരോട് ക്ഷമിച്ച് കടന്നു പോകുന്ന ഒരു വ്യക്തി. സ്നേഹമുള്ളവരെ, നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഈ ക്ഷമയുണ്ടായിരിക്കണം. കോപം മാറ്റിവെക്കണം. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണ് ഞാനെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നല്ല സൗഹൃദങ്ങളായിരിക്കാം, നല്ല ബന്ധങ്ങളായിരിക്കാം, ദൈവവുമായിട്ടുള്ള ബന്ധമായിരിക്കാം. അതുകൊണ്ട് തന്നെയാ ഈശോ എന്താ പറയുന്നത്? നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ എന്ത് ചെയ്യണം? ബലിവസ്തു അവിടെ വെക്കണം. എന്താ? നീ പോയി രമ്യതപ്പെട്, നീ പോയി എല്ലാവരെയും സ്നേഹിക്കേ. നിന്റെ മനസ്സിൽ ആരോടെങ്കിലും വിദ്വേഷമോ പകയോ ഉണ്ടെങ്കിൽ അവരോട് ക്ഷമിച്ചിട്ട് നീ വന്ന് പ്രാർത്ഥിച്ചാല്, നീ വന്ന് ബലിയർപ്പിച്ചാല് ആ പ്രാർത്ഥന, ആ ബലിയർപ്പണം ദൈവം സ്വീകരിക്കും. ഇല്ല എങ്കിൽ ദൈവം അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കും. ആ പ്രാർത്ഥന ദൈവത്തിന് വേണ്ട. നീ മനസ്സിൽ വിദ്വേഷം വെച്ചിട്ട് എത്ര പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന എൻ്റെ ദൈവത്തിന് വേണ്ട എന്ന് നമുക്ക് തിരിച്ചറിയാം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഇന്ന് ശാന്തമായിട്ട് ദൈവസന്നിധിയിൽ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും വിദ്വേഷമുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അവരോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കാനായിട്ട്, അവരെന്നോട് മിണ്ടിയോ ഇല്ലയോ എന്നതല്ല, നമ്മുടെ മനസ്സിൽ അവരോട് വിദ്വേഷം ഉണ്ടാവരുത്, അവരോട് നമുക്ക് ക്ഷമിക്കാം. അതേപോലെ തന്നെ പെട്ടെന്ന് കോപിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റുവാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, ഞാൻ ദേ പെട്ടെന്ന് കോപിക്കുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുക, ഈശോയെ ദേ ഈ കോപിക്കുന്ന സ്വഭാവം ഒന്ന് മാറ്റിയിട്ട് ശാന്തത, സമാധാനം എനിക്ക് നൽകണമേ എന്ന്. അതുകൊണ്ട് ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട്, എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.